ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ബോംബ് ഭീഷണി ഉണ്ടായിട്ടിരിക്കുക ഉണ്ടായി. കോംറേഡ് പിണറായി വിജയൻ എന്ന ഐ ഡിയിൽ നിന്നാണ് ഭീഷണി സന്ദേശം എത്തിയത്. മൂന്ന് മണിക്ക് സ്ഫോടനം നടത്തും എന്നതാണ് ഭീഷണി. അർജുൻ, ഇതെന്താണ് ആ, ഇപ്പോൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഭീഷണി? അതിൽ കോംറേഡ് പിണറായി വിജയൻ എന്ന ഐ ഡിയിൽ നിന്ന് ഭീഷണി സന്ദേശം. എന്തെങ്കിലും വിവരങ്ങൾ ആ, ലഭിക്കുന്നുണ്ടോ? ഇത് എവിടെ നിന്നാണ്? ഇതെല്ലാം ഒരു കേന്ദ്രത്തിൽ നിന്നാണോ?
ആ, രതീഷ്, അത്തരത്തിലൊരു സംശയമുണ്ട്. കാരണം ഒരു സംഘം ഇത്തരത്തിൽ വ്യാജ ബോംബ് ഭീഷണികൾ നൽകാൻ വേണ്ടി ആ, ഇമെയിൽ സന്ദേശങ്ങൾ അയക്കുന്നു എന്നുള്ള സംശയം പോലീസിനുണ്ട്. പക്ഷേ എവിടെ നിന്നാണ് ഈ ഇമെയിൽ സന്ദേശങ്ങൾ വരുന്നത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. ഏറ്റവും ശ്രദ്ധേയമെന്നുള്ളത് ആ, കേരള മുഖ്യമന്ത്രിയുടെ പേരിലാണ്, ആ ഒരു ഐ ഡിയുടെ പേരിലാണ് ഇപ്പോൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് ഒരു ബോംബ് ഭീഷണി വന്നിരിക്കുന്നത്. മാത്രമല്ല, ആ, കുറച്ചുകൂടി ഗുരുതരമാണ്. നാല് ആർ ഡി എക്സ് ബോംബുകൾ ആ, ടവറിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് മൂന്ന് മണിക്ക് സ്ഫോടനം നടക്കുമെന്നുള്ള തരത്തിലൊരു ഭീഷണിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നതും. പരിശോധന നടക്കുന്നുണ്ട്. ഇതുവരെയും സംശയാസ്പദമായിട്ടുള്ള ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അതിന്റെ അന്വേഷണം കൂടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ ഇത്
ശരി, ഡൽഹിയിലും അതേസമയം തന്നെ മുംബൈയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്കുമൊക്കെ ഭീഷണി.